മനുഷ്യമാംസം ഭക്ഷിക്കുന്ന അപൂർവ bacteria യെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? 48 മണിക്കൂറിനുള്ളിൽ മനുഷ്യനെ മരണക്കിടക്കയിലേക്ക് നയിക്കാൻ കഴിവുള്ള കൊലയാളി bacteria യെക്കുറിച്ച് നമുക്ക് നോക്കാം. കോവിഡ്-19 ശേഷം അടുത്ത മഹാമാരിയെ നേരിടേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് ജപ്പാൻ ഇപ്പോൾ. കാരണം വളരെ അപൂർവവും മാരകവുമായ മനുഷ്യമാംസം ഭക്ഷിക്കുന്ന bacteria യുടെ കേസുകൾ ജപ്പാനിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പുറത്തുവരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. ബ്ലൂംബർഗ് റിപ്പോർട്ട് അനുസരിച്ച് ഈ മാരകമായ രോഗം ബാധിച്ച ഒരാൾക്ക് 48 മണിക്കൂറിനുള്ളിൽ വളരെ വേദനാജനകമായ മരണമാണ് സംഭവിക്കുക. ജപ്പാനിലെ National Institute of Infectious Diseases പ്രസിദ്ധീകരിച്ച ഔദ്യോഗിക കണക്കുകൾ കാണിക്കുന്നത് ജൂൺ 2 വരെ 977 പേരിൽ രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നാണ്. എന്താണ് പെട്ടെന്നുള്ള വ്യാപനത്തിന് കാരണമെന്ന് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. എന്നാൽ രോഗം സ്ഥിരീകരിച്ച 10-ൽ 3 പേരും മരണത്തിന് കീഴടങ്ങുന്നു എന്നാണ് കണക്കുകൾ. 1999 മുതൽ പകർച്ചവ്യാധികളെക്കുറിച്ച് പഠനം നടത്തുന്ന NIID പ്രകാരം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് എണ്ണത്തിൽ വളരെ അപകടകരമായ വർധനവാണ് ഈ വർഷത്തിൽ ഉണ്ടായിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. മനുഷ്യ ശരീരത്തിലെ ടിഷ്യൂസിനെ നാശത്തിനും അതിവേഗത്തിൽ അവയവങ്ങളുടെ പ്രവർത്തനം നിലയ്ക്കുന്നതിനും കാരണമാകുന്ന ഈ bacteria യുടെ വ്യാപനം ജപ്പാനിലെയും ലോകത്തിലെ തന്നെയും മെഡിക്കൽ ലോകത്ത് കടുത്ത ആശങ്കയാണ് ഉയർത്തിയിരിക്കുന്നത്. അതേസമയം ജപ്പാനിലേക്ക് പോകുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. രോഗവ്യാപനം തടയുന്നതിന് വ്യക്തി ശുചിത്വം പാലിക്കാനും ശരീരത്തിൽ പുതിയ മുറിവുകൾ ഉണ്ടാവാതെ സൂക്ഷിക്കാനും ആരോഗ്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശമുണ്ട്. ഇനി എങ്ങനെയാണ് ഈ bacteria മനുഷ്യ ശരീരത്തെ നശിപ്പിക്കുന്നത് എന്ന് നോക്കാം. സ്ട്രെപ്റ്റോകോക്കൽ ടോക്സിക് ഷോക്ക് സിൻഡ്രോം എന്നാണ് രോഗാവസ്ഥയുടെ പേര്. Group A streptococcus bacteria എന്ന അണുബാധ 3 മാസത്തിനിടെ 77 പേരുടെ ജീവനാണ് എടുത്തത്. ബ്ലൂംബർഗിന്റെ അഭിപ്രായത്തിൽ ഈ മാംസം ഭക്ഷിക്കുന്ന bacteria യുടെ സാധാരണ ലക്ഷണങ്ങൾ പനി, തൊണ്ടവേദന, തൊണ്ടയ്ക്ക് സമീപ സ്ഥലങ്ങളിൽ പ്രകടമായ വീക്കം അഥവാ ടോൺസിലൈറ്റിസ് എന്നിവയാണ്. ചില സമയങ്ങളിൽ അതികഠിനമായ തൊണ്ടവേദന അനുഭവപ്പെടുക, കുറഞ്ഞ രക്തസമ്മർദ്ദം, അവയവങ്ങളുടെ തകരാർ, ആത്യന്തികമായ മരണം എന്നിവയും സംഭവിക്കുന്നു. കോവിഡ്-19 ശേഷം ആളുകൾ കൂടുതൽ സാമൂഹിക ഇടപെടൽ നടത്തിയതോടെ അണുബാധയുടെ വ്യാപനം വർദ്ധിച്ചു എന്നാണ് പറയുന്നത്. 50 വയസ്സിന് മുകളിലുള്ള ആളുകളെയാണ് കൂടുതലായും ഈ bacteria സാധാരണയായി ബാധിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. ഈ bacteria ശരീരത്തിന് ഉള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഹൈപ്പോ ഇൻഫ്ലമേറ്ററി റെസ്പോൺസിന് കാരണമാകുന്ന വിഷവസ്തുക്കളെ ഇവ ഉണ്ടാക്കുന്നു. ബാക്ടീരിയകൾക്ക് രക്തത്തിലേക്കും മറ്റ് അവയവങ്ങളിലേക്കും അതിവേഗം കടന്നു ചെല്ലാൻ കഴിയും.
ഇത് ചുരുങ്ങിയ സമയം കൊണ്ട് ഒന്നിലധികം അവയവങ്ങളുടെ നാശത്തിന് കാരണമാകുന്നു എന്നാണ് വിദഗ്ധർ പറയുന്നത്. അതായത് രാവിലെ ഒരു രോഗിയുടെ കാലിൽ നീർവീക്കം ഉണ്ടായാൽ അത് ഉച്ചയോടെ കാൽമുട്ടിലേക്കും മറ്റും വ്യാപിക്കുകയും 48 മണിക്കൂറിനുള്ളിൽ രോഗി മരിക്കുകയും ചെയ്യുന്നു. ബ്ലൂംബർഗ് റിപ്പോർട്ടുകൾ അനുസരിച്ച് ജപ്പാനെ കൂടാതെ മറ്റു പല രാജ്യങ്ങളിലും അടുത്തിടെ സ്ട്രെപ്റ്റോകോക്കൽ ടോക്സിക് ഷോക്ക് സിൻഡ്രോം എന്ന അണുബാധ കാണപ്പെട്ടിരിക്കുന്നു. ഇനിയും ഇതിൻ്റെ വ്യാപനം ഉണ്ടാകാതിരിക്കാനാണ് മെഡിക്കൽ ലോകം ഒന്നടങ്കം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.